അതെ, ഞാനിന്നൊരു കോളിഫ്ലവർ ഫ്രൈ ചെയ്തേ. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു ബൗളെടുത്ത് ആവശ്യത്തിന് വെള്ളമിട്ട് അത് തിളയ്ക്കാനായപ്പോൾ അതിനകത്ത് ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് ആ കോളിഫ്ലവറും കൂടി ഇട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. അതിന് ശേഷം അതിനുള്ള മസാല ഞാൻ തയ്യാറാക്കാൻ വേണ്ടി ഒരു ബൗളെടുത്ത് അതിനകത്ത് ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാരങ്ങാനീര്, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുരുമുളക് പൊടി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് അര കപ്പ് മൈദ, അര കപ്പ് കോൺഫ്ലവർ, മുക്കാൽ കപ്പ് അരിപ്പൊടി, വറുത്ത നൈസ് പൊടിയാണ് ഇട്ടത്. എന്നിട്ട് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചു. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഒന്ന് വാല വെച്ചു. അത് തണുത്തതിന് ശേഷം അതിനകത്തോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം. ഒരു പാൻ എടുത്ത് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു. എന്നിട്ട് ഇതിനകത്തോട്ട് മുക്കി അതിന് വെളിച്ചെണ്ണയിലോട്ടിട്ട് അത് ഫ്രൈ ആയപ്പം അത് കോരിയെടുത്തു. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.